ഹിന്ദുമതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നാണ് ശിവരാത്രി ശിവരാത്രി ശിവന്റെ രാത്രി എന്നാണ് അർത്ഥമാക്കുന്നത് കുംഭമാസത്തിലെ കൃഷ്ണവർഷത്തിലെ പതിമൂന്നാം രാത്രിയും അടുത്ത പകലുമാണ് ശിവരാത്രിയായി ലോകമെമ്പാടും ആഘോഷിക്കുന്നത് ശിവഭക്തർക്ക് വളരെ പ്രാധാന്യമുള്ള ഉത്സവമാണിത് ശിവഭഗവാന് വേണ്ടി പാർവതി ദേവി ഉറക്കം ദിവസത്തെയാണ് ശിവരാത്രി എന്ന് പറയപ്പെടുന്നത് എന്നാണ് ഐതിഹ്യം പാലാഴി മതനം നടത്തിയപ്പോൾ കാളങ്കൂട വിഷത്തിൽ നിന്നും ലോകത്തെ രക്ഷിക്കുന്നതിനായി ശിവൻ അത് പാനം ചെയ്തു വിഷം ഉള്ളിലെത്താതിരിക്കാൻ പാർവതി ശിവന്റെ കണ്ഠത്തിൽ പിടിച്ചു ഉറങ്ങാതെ ഇരുന്നുവെന്നാണ് വിശ്വാസം ഇതിനാൽ ഈ ദിവസം ഉറങ്ങാതെയാണ് ഭക്തരും ശിവരാത്രി ആഘോഷിക്കുന്നത് വ്രതശുദ്ധിയോടെ ശിവപൂജകളുമായി ഉപവാസമിരിക്കുന്നതും ഉറങ്ങാതിരിക്കുന്നതും ശിവരാത്രി ദിനത്തിലെ പ്രധാന ആചാരങ്ങളിലൊന്നാണ് ഗുരുശാപം സ്ത്രീശാപം എന്നീ മഹാപാപങ്ങൾ ശിവരാത്രി വ്രതമെടുത്താൽ ഇല്ലാതാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു ചിട്ടയായി ശിവരാത്രി വ്രതമെടുക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം ശിവരാത്രിയുടെ തലേന്ന് തന്നെ വീട് മുഴുവനും വൃത്തിയാക്കണം ഈ ദിവസം അരിയാഹാരം കഴിക്കാൻ പാടില്ല വ്രതം എടുക്കാൻ നിശ്ചയിച്ചിരിക്കുന്നവർ തലേന്ന് രാത്രി അരിയാഹാരം കഴിക്കാതിരിക്കുന്നതാണ് ആ ഉത്തമം ലഘുഭക്ഷണം കഴിക്കാം ശിവരാത്രി ദിനത്തിൽ വ്രതം നോക്കുന്നതിനോടനുബന്ധിച്ച് പുലർച്ചെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ശിവക്ഷേത്ര ദർശനം നടത്തണം ഈ ദിനത്തിൽ ശിവലിംഗ പൂജ നിർബന്ധമാണ് ക്ഷേത്രത്തിലെത്തി പാലഭിഷേകം തേനഭിഷേകം ജലധാര എന്നിവ ദർശിക്കാം കൂടാതെ ഓം നമശിവായ എന്ന് ഉരുവിട്ട് ശിവലിംഗത്തെ പൂജിക്കണമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത് ക്ഷേത്ര ദർശനത്തിന് ശേഷം ക്ഷേത്ര പരിസരത്ത് തന്നെ ഇരിക്കുന്നതും ഉത്തമമാണ് പകൽ ഉപവാസം അനുഷ്ഠിക്കുകയും ഉറങ്ങാതിരിക്കുകയും വേണം എന്നാൽ രണ്ട് രീതിയിൽ വ്രതമെടുക്കാവുന്നതാണ് ഉപവാസമെരിക്കൽ ഒരിക്കൽ എന്നിവയാണ് ഈ രണ്ട് രീതികൾ ഉപവാസം എന്നാൽ ഒന്നും ഭക്ഷിക്കാതെ വ്രതമെടുക്കുന്നതിനെ സൂചിപ്പിക്കുന്നു ഒരിക്കൽ എന്നാൽ ഒരു നേരം കുറച്ച് ഭക്ഷണം കഴിച്ചാൽ വ്രതമെടുക്കുന്നതിനെ സൂചിപ്പിക്കുന്നു സാധാരണയായി ആരോഗ്യ പ്രശ്നമുള്ളവർ ഒരിക്കലാണ് എടുക്കാറുള്ളത് ഇക്കൂട്ടർ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന വെള്ളനിവേദ്യമാണ് കഴിക്കുന്നത് എന്നാൽ ഇത് വയർ നിറയുന്നത് വരെ കഴിക്കാൻ പാടില്ലെന്നും പറയപ്പെടുന്നു ശിവരാത്രി വ്രതം ആരംഭിച്ചാൽ പകലും രാത്രിയും ഉറങ്ങാൻ പാടില്ല തൊട്ടടുത്ത ദിവസം രാവിലെ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന തീർത്ഥം കുടിച്ചുകൊണ്ടാവണം വ്രതം മുറിക്കേണ്ടത് ഈ വർഷം ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്